ഹലോ, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഹലോ മച്ചന്മാരെ, അപ്പോൾ ജോസുകുട്ടൻ വ്ളോഗ്സിൻ്റെ ആദ്യമായ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഇപ്പോൾ നമ്മൾ രാവിലെ ആയിട്ടുണ്ട്. രാത്രി കാര്യങ്ങൾ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ വന്ന് സ്റ്റേ ചെയ്ത റൂമും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ബാഗിൽ കാണുന്നത്. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ പെട്ടെന്ന് തന്നെ റെഡി ആവുകയാണ്. നമുക്ക് പോകാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുക. ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ജോസുകുട്ടൻ വ്ളോഗ്സിൽ ജോസുകുട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളെല്ലാം. ഇതൊക്കെയാണ് നമ്മുടെ ആ ഒരു അലങ്കോലമായിട്ട് കിടക്കുന്ന ആളാണ് ഞാൻ കൂടുതലായിട്ട് കാണിക്കാത്തത്. ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തന്നെ. അപ്പോൾ അടിപൊളി വീടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാട് വിട്ട് വേറൊരു നാട്ടിൽ, തമിഴ്നാട്ടിൽ നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഗുണ കേവ് കാണാൻ വേണ്ടി. നമ്മുടെ മഞ്ഞുമ്മൽ മഞ്ഞുമ്മൽ ബോയ്സിൽ നമ്മുടെ സുഭാഷ് വീണ ആ ഗുണ കേവ് ഒന്ന് കാണാൻ വേണ്ടിയും, അതുപോലെ തന്നെ ആ ഗുഹയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി, ആ അവിടുത്തെ എന്താണ് സെറ്റപ്പ്, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണണം. ആ കാഴ്ചകളൊക്കെ കണ്ടുവരാം.
അപ്പോൾ നമ്മളിവിടുന്ന് എന്തായാലും ഇറങ്ങുവാണ്. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും വണ്ടിയിലേക്ക് കയറാം. പോകാനുള്ള വണ്ടിയും കാര്യങ്ങളെല്ലാം.
ഹലോ ഗൈസ്, അപ്പോൾ കൊച്ചുകുട്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോൾ രാവിലെ നൈറ്റ് സ്റ്റേ കഴിഞ്ഞ് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മൾ ഗുണാക്കേവിലേക്കാണ് പോകുന്നത്. ഇവിടെ ഭയങ്കര തിരക്കാണ്, ഭയങ്കര ക്രൗഡായിട്ടുള്ള സ്ഥലമാണ് കൊടൈക്കനാൽ. എ ആർ റഹ്മാൻ റെസ്റ്റോറൻ്റ് ഒക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും.
അപ്പോൾ മച്ചാൻ, അപ്പോൾ നമ്മളെന്തായാലും ഗുണ കേവ്, കൊടൈക്കനാലിലെ ഗുണ കേവിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാഴ്ചകളും ആ ഒരു എൻട്രൻസൊക്കെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ കുറേ കച്ചവടക്കാരും കടകൾ, കുഞ്ഞു കുഞ്ഞു കടകളും, അതുപോലെ തന്നെ ചെറിയ ചെറിയ മറ്റേ പെട്ടിക്കടകളൊക്കെ ഇല്ലേ, ഫുഡൊക്കെ ഉണ്ടാക്കുന്ന ആ കടകളും കാര്യങ്ങളും എല്ലാം കണ്ടു.
ജോസിനെ ചോദിച്ചാ ജോസിന്റെ വീഡിയോ എടുക്കട്ടെ എന്ന്.
അതുപോലെ പൈൻ ഫോറസ്റ്റ് കണ്ട, പൈൻ ഫോറസ്റ്റിൽ നിന്ന് യുക്കാലി, സോറി പൈൻ ഫോറസ്റ്റില്ല, യുക്കാലിയൊക്കെ ഇഷ്ടം ഇതുണ്ട്. നമ്മളെ ബജ്ജിയൊക്കെ ഉണ്ടാക്കി കണ്ട, തിളച്ച എണ്ണ ഇങ്ങനെ തിളഞ്ഞ് തിളഞ്ഞ് പോകണ കണ്ട. അതുപോലെ തന്നെ അപ്പുറത്ത് നിന്ന് ചേട്ടൻ ചായ അടിക്കുന്നു, ബർഗർ, പിന്നെ കൂണ്, അപ്പോൾ ഞാൻ എന്തായാലും അവിടെ പറഞ്ഞൊരു രണ്ട് ചായ പറഞ്ഞു. അങ്ങനെ ചായ കുടിക്കാം. അങ്ങനെ ചായ കുടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ തമിഴ്നാടിൻ്റെ ആ ഒരു തനിമയിലുള്ള ചായ കാര്യങ്ങളെല്ലാം രാവിലെ തന്നെ കുടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഒരു ഓർഡർ ചെയ്തു. ചേട്ടാ എനിക്കൊരു ഇത് വേണമെന്ന്, നൂഡിൽസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞു. ഓർഡറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും കൂട്ടുകാരൊക്കെ ആയിട്ട് വർത്താനം, സിജോപ്പനുണ്ട്, മോനു. അപ്പോൾ ഞാൻ മോനും സിജോപ്പനും കൂടെ ഇരുന്ന് വർത്താനമൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സിജോപ്പൻ ടാറ്റാ. അങ്ങനെ നമുക്ക് വന്ന അപ്പോൾ ഡെന്നിയുണ്ട്, ലിജോ, അനന്തു, അമലി, അബി, എല്ലാവരും ഞങ്ങൾ എട്ട് പേര് കൂടെയാണ് ഞങ്ങൾ പോയത്. ഡെന്നി ഞങ്ങളുടെ മുതലാളി, അത് നമ്മുടെ ഈ ട്രിപ്പ് സ്പോൺസർ ചെയ്തവനാണ് ഡെന്നി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ വന്ന നൂഡിൽസ് എന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാം. കുറേ സോസും കാര്യങ്ങളൊക്കെ ഒഴിച്ചാണ് നമുക്ക് തന്നിരിക്കുന്നത്. എങ്ങനെയുണ്ട് എങ്ങനെയെന്ന് അറിയത്തില്ല. അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കുവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് വായിച്ച് നോക്കി, അടിപൊളിയാണ്, രക്ഷയില്ല, ഒന്നും പറയാനില്ല. പക്ഷേ അത്യാവശ്യം എരിവുണ്ട്, നല്ല രീതിയിൽ തന്നെ എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്പൈസിയാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല എരിവാണ്. ഞാൻ അധികം എരിവ് കഴിക്കാത്ത കാരണം ഭയങ്കര എരിവ് ഭയങ്കരമായിരുന്നു. പിന്നെ ടേസ്റ്റ് വൈസ് നല്ല അടിപൊളി കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് ഇനി എന്തായാലും ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളും എല്ലാം കണ്ടുവരാം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യം ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടോ, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തുക, ഓൾ എന്നുള്ള ബട്ടൺ കൂടെ അമർത്തുവാണെങ്കിൽ ജോസൂട്ടൻ വ്ളോഗ്സിൽ ജോസൂടെ ഇരുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ലൈക്ക് ചെയ്താൽ വേണം വീഡിയോസൊക്കെ കാണാൻ. അതുപോലെ കമൻറ്റ്, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കണം. ഞാൻ നിർത്തണോ വേണ്ടേ എന്നുള്ളതൊക്കെ നിങ്ങൾ പറയണം. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും അകത്തോട്ട് കയറാം, ഗുണാക്കേവിലേക്ക് കയറാം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു പാസ്സുണ്ട്. പാസ്സൊക്കെ നമ്മുടെ കൂട്ടുകാരൊക്കെ നേരത്തെ തന്നെ എടുത്ത കാരണം അങ്ങനെ നമ്മുടെ പിള്ളേരൊക്കെ ഇട്ട് അങ്ങനെ പോവുകയാണ്, ഒരു ഓളത്തിൽ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു കാഴ്ചകളൊക്കെ എന്ന് പറയുന്നത്. നല്ല ആംബിയൻസ് എന്ന് പറയുന്നത് നല്ല വൈബാണ്, നല്ല പോസിറ്റീവ് പരമായിട്ടുള്ള വൈബും കാര്യങ്ങളും. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ഫ്രണ്ടിലോട്ട് കയറി നമ്മുടെ കൂട്ടുകാരെ എല്ലാവരുടെയും സെൽഫി പരമായിട്ട് ഒരു ഫോട്ടോ എടുക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ വീഡിയോ എടുത്ത്. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പോസൊക്കെ തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ആൾക്കാരെ കണ്ട് ഇങ്ങനെ പോകുന്നു. നമ്മളെന്തായാലും അങ്ങോട്ട് പോവുകയാണ്. എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് വമ്പൻ എക്സ്പെക്റ്റേഷൻ വെച്ചാണ് പോകുന്നത്. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല. ആ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് മച്ചാൻ നമ്മൾ കണ്ടത് ഗുണാക്കേവിൽ ആ നമ്മുടെ സിനിമയിൽ കാണുന്നില്ലേ ആ ഒരു കാര്യങ്ങളൊക്കെ, മറ്റേ വേരും കാര്യങ്ങളൊക്കെ നമ്മൾ നിൽക്കുന്നില്ലേ ആ മഴ വന്നിട്ട് ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ആ ഒരു ഇത് കണ്ട അവിടെ നിന്ന് ഒത്തിരി പേരാണ് സുഭാഷേ സുഭാഷേ എന്നൊക്കെ വിളിച്ച് കളി കളിക്കുന്നുണ്ടായിരുന്നു. ചുമ്മാ തമാശ കൊടുത്തിരുന്ന മൈൻഡിൽ നമ്മൾ വിളിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ കൂട്ടുകാരൊക്കെ കണ്ടാ അബിയൊക്കെ പോയി എന്ന് വിളിക്കുന്നുണ്ട്. അബിയും അമലും കൂടെ പോയി സുഭാഷേ സുഭാഷേ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ മച്ചാന്മാരെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെങ്കിൽ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ ആരെങ്കിലും ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. ഓളെന്നുള്ള ബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ ജോസൂട്ടൻ വ്ളോഗ്സിൽ ജോസൂട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.
ये थोड़ा सा
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടം വരെ വന്നിട്ട് ഇവിടെ നിന്നൊരു ഫോട്ടോ കാര്യങ്ങളോ എടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ? അപ്പോൾ അവിടെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയാണ് ഓരോരുത്തർ ഫോഴ്സ് ചെയ്യാനുണ്ട്. നമ്മളെ കൂട്ടുകാർ തന്നെ ഓരോരുത്തർ ഫോഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മളെന്തായാലും ഇങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങി. ഇതാണ് അവസാനം വ്യൂവും കാര്യങ്ങളെല്ലാം കാണുന്നത്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് ഒന്ന് എത്തിക്കാമെന്ന് വെച്ചാൽ അത്യാവശ്യം മഴ വന്ന കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോകുന്നു. എന്താ പറയുക, കോടമഞ്ഞൊക്കെ ഇറങ്ങിയത് കാരണം നമുക്ക് അവിടെ നിന്ന് കൂടുതൽ ഷൂട്ട് ചെയ്യാനും കാര്യങ്ങളൊന്നും നടന്നില്ല. കാരണം നമ്മൾ താഴത്തോട്ട് പോകുന്നു. ഇനി എന്തായാലും നമ്മൾ അടുത്ത വാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ കാണാം.
അല്ല, എനിക്ക് കേട്ടോ ഒരു സാധനം മേടിക്കണ്ടേ?
സാധനം ടെസ്റ്റ് മാർക്ക് എന്റെ ക്യാഷ് വേണം.
അതല്ല, എനിക്ക്.